അപ്പോൾ ഈ കാണുന്നൊരു സ്റ്റോർ റൂമിൽ നമ്മൾ ഡോറുകളൊക്കെ കൊടുത്തിട്ട് ദാ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സ്റ്റോർ റൂമിനകത്താണ് നമുക്കിന്ന് ഡോറുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അലൂമിനിയം പ്രൊഫൈലും PVC laminated ഷീറ്റുകളും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഫ്രെയിമൊക്കെ അടിച്ച് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് നമ്മളൊരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. താഴെ കാണുന്ന ഷെൽഫിനകത്ത് നമ്മൾ ഒരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് തട്ടുകളൊക്കെ കൊടുത്ത് സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഒരുപാട് ആക്കിയിട്ടുണ്ട്. ഈ റാക്കിൻ്റെ അവസാന ഭാഗത്തിൽ നിങ്ങൾ കാണുന്ന ഒരു കമ്പി ഉണ്ടല്ലോ, അതവിടെ ഒരു അയൽ പോലെ വെക്കാൻ വേണ്ടി ഫിക്സഡ് ആക്കി നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ഡോർ അവിടെ ഫിക്സഡ് ആക്കി കൊടുത്തിട്ട് അവിടെ ചെറിയ കട്ടിങ് ഇട്ടിട്ട് അതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. താഴെയുള്ള ഷെൽഫും മുകളിലെ റാക്കും തമ്മിൽ അളവിൽ വ്യത്യാസം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഒരേ ലൈനിൽ നമുക്ക് അവിടെ ഡോറുകൾ കൊടുക്കാൻ പറ്റാതിരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ടീഷൻ ചെയ്യുന്ന സമയത്ത് ഒരേ ലൈനിൽ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരുന്നു കേട്ടോ. അത് താഴെയുള്ള പാർട്ടീഷനും മുകളിലത്തെ പാർട്ടീഷനും തമ്മിൽ അത്യാവശ്യം നല്ല ഡിഫറൻസ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അങ്ങനെ നമ്മൾ വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ഔട്ട്പുട്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെയാണ്. ഗോൾഡൻ കളറിൽ ഗ്ലോസി ഫിനിഷിലാണ് കേട്ടോ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ താഴെ ഭാഗത്ത് നമ്മൾ നോർമൽ ഹാൻഡിലുകളാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിലാകുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് വരുന്ന ഭാഗവും പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹാൻഡിലൊക്കെ ചെയ്യേണ്ട ഒരു ഭാഗമായതുകൊണ്ട് നമ്മൾ സാധാ ഹാൻഡിലുകളാണ് കൊടുത്തിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് നമ്മൾ പ്രൊഫൈൽ ഹാൻഡിലുകളും നമ്മൾ കൊടുക്കലുണ്ട്. പിന്നെ ഇതിന് മുകൾ ഭാഗത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളത് പ്രൊഫൈൽ ഹാൻഡിലുകൾ തന്നെയാണ്. അങ്ങനെ താഴെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മളവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചാമ്പ്യൻ സ്റ്റീലിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടും കളറ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കോമ്പിനേഷനാണ് ഈ ഒരു കളറ്. നമ്മൾ ഈ അലൂമിനിയത്തിൽ ചെയ്യുന്ന സമയത്തും നമുക്ക് കളർ വേരിയേഷൻസുകൾ ഒരുപാട് അവൈലബിൾ ആണ്. ക്ലയൻറ്റിൻ്റെയൊക്കെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് പല കളറിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വർക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.